1990-കളിലാണ് സൂംബയുടെ ഉത്ഭവം. കൊളംബിയൻ നർത്തകനും നൃത്തസംവിധായകനുമായ ബെറ്റോ പെരേസയാണ് ഇതിന്റെ സൃഷ്ടാവ്. അദ്ദേഹം ഒരിക്കൽ സംഗീതം പുനരാവിഷ്കരിച്ചപ്പോൾ യാദൃച്ഛികമായി ഉണ്ടായതാണ് zumba. 2001 ആയപ്പോഴേക്കും അമേരിക്കൻ ഐക്യനാടുകളിൽ zumba വലിയ തരംഗമായി മാറുകയും ചെയ്തു. പെരെസ് അടക്കം മൂന്ന് പേർ തുടങ്ങിയ ആ ഫിറ്റ്നസ് ബ്രാൻഡാണ് zumba ഫിറ്റ്നസ് LLC. ഇവർ ഡിവിഡികൾ പുറത്തിറക്കിയതോടെ ലോകം മുഴുവൻ പ്രചാരത്തിലായി. ഒരു പ്രത്യേകമായ ഡാൻസ് ഫിറ്റ്നസ് രീതിയുടെ പേരാണ് zumba വ്യായാമ നൃത്തം അല്ലെങ്കിൽ zumba ഫിറ്റ്നസ് ഡാൻസ്. കൊളംബിയൻ ഡാൻസറും കൊറിയോഗ്രാഫറുമായ ആൽബർട്ടോ ബെറ്റോ പെരെസാണ് 90-കളിൽ ഇന്നു കാണുന്ന രൂപത്തിൽ ഈ വ്യായാമ നൃത്തം വികസിപ്പിച്ചത്. പ്രത്യേക രീതിയിലുള്ള നൃത്തവും സംഗീതവും ചേർത്ത് വ്യായാമത്തെ ഒരു ആഘോഷമാക്കി മാറ്റുന്നതാണ് സുംബയുടെ സവിശേഷത. ലോകമാകെ ലക്ഷക്കണക്കിന് ആളുകൾ zumba ഫിറ്റ്നസ് നൃത്തം ചെയ്യുന്നുണ്ട്. മറ്റു വ്യായാമരീതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി വളരെ ലളിതവും ഫലപ്രദവും മടുപ്പുളവാക്കാത്തതും ആനന്ദകരമായ സംഗീതത്തിന്റെ അകമ്പടിയോടുകൂടിയതുമായതാണ് zumba ഫിറ്റ്നസ് ഡാൻസ്. പ്രത്യേകിച്ച് മറ്റു വ്യായാമരീതികൾ ചെയ്യുമ്പോൾ മടുപ്പുളവാകുന്ന ആളുകൾക്ക് zumba നൃത്തം ഏറെ അനുയോജ്യമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പ്രധാനമായും ഫിറ്റ്നസ്, ശാരീരിക ആരോഗ്യം, മാനസിക ആരോഗ്യം, മാനസിക സമ്മർദ്ദം കുറയ്ക്കൽ എന്നിവ മുൻനിർത്തിയാണ് zumba ഇന്ന് പ്രചരിക്കുന്നത്. ഒരു ഉത്തമ വ്യായാമ രീതിയാണ് zumba. ഇത് ശാരീരികക്ഷമത, ഹൃദയാരോഗ്യം, അമിതവണ്ണം നിയന്ത്രിക്കുക എന്നിവയ്ക്ക് ഫലപ്രദമാണ്. പ്രമേഹം, ഹൃദ്രോഗം, കാൻസർ, പക്ഷാഘാതം, ഫാറ്റി ലിവർ തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങളുടെ നിയന്ത്രണത്തിന് zumba നൃത്തം പോലെയുള്ള വ്യായാമ രീതികൾ ചെറുപ്പത്തിലേ ശീലമാക്കുന്നത് അനുയോജ്യമാണ് എന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. 1990-കളിലാണ് സൂംബയുടെ ഉത്ഭവം. കൊളംബിയൻ നർത്തകനും നൃത്തസംവിധായകനുമായ ബെറ്റോ പെരേസയാണ് ഇതിന്റെ സൃഷ്ടാവ്. അദ്ദേഹം ഒരിക്കൽ സംഗീതം പുനരാവിഷ്കരിച്ചപ്പോൾ യാദൃച്ഛികമായി ഉണ്ടായതാണ് zumba. 2001 ആയപ്പോഴേക്കും അമേരിക്കൻ ഐക്യനാടുകളിൽ zumba വലിയ തരംഗമായി മാറുകയും ചെയ്തു. പെരെസ് അടക്കം മൂന്ന് പേർ തുടങ്ങിയ ആ ഫിറ്റ്നസ് ബ്രാൻഡാണ് zumba ഫിറ്റ്നസ് LLC. ഇവർ ഡിവിഡികൾ പുറത്തിറക്കിയതോടെ ലോകം മുഴുവൻ പ്രചാരത്തിലായി.